കെ.എസ്.ആർ.ടി.സി ബസ് സ്റ്റേഷനും പരിസരവും ശുചീകരിച്ച് എൻ.എസ്.എസ് വളണ്ടിയർമാർ. ഈരാറ്റുപേട്ട കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിലെ എൻ.എസ്.എസ് യൂണിറ്റ് അംഗങ്ങളാണ് ഈരാറ്റുപേട്ട കെ.എസ്.ആർ.ടി.സി ബസ് സ്റ്റേഷനും പരിസരങ്ങളും ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങിയത്.
സിപാസ് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ ഈരാറ്റുപേട്ട ബി.എഡ് കോളേജിന്റെ ആഭിമുഖ്യത്തിലുള്ള സ്വച്ഛതാ കി സേവ ക്ലീനിങ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഞങ്ങൾ ഈരാറ്റുപേട്ട എൻ.എസ്.എസ് യൂണിറ്റ് 226 ഞങ്ങൾ കെ.എസ്.ആർ.ടി.സി ബസ് സ്റ്റാൻഡും പരിസരവും ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ കണ്ടമാനം പ്ലാസ്റ്റിക്കുകൾ കുറേ ഉണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ പെറുക്കി മാറ്റി ഇപ്പോൾ കാട് വെട്ടി തെളിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ 100 കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ആദ്യത്തെ യൂണിറ്റാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് ഉച്ച കഴിഞ്ഞ് എത്തും. ഇനി മൊത്തം ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റോസ്ലെറ്റ് മൈക്കിൾ, എൻ.എസ്.എസ് പ്രോഗ്രാം കോർഡിനേറ്റർ സിബി ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരും 100-ഓളം വരുന്ന വിദ്യാർത്ഥികളുമാണ് ശുചീകരണത്തിൽ പങ്കാളികളായത്.
കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ ഈരാറ്റുപേട്ടയുടെ ഈ ക്ലീനിങ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എൻ.എസ്.എസ് യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ക്ലീൻ ചെയ്യുന്നതിനപ്പുറത്ത് സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശം കൊണ്ടാണിത്. അവനവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്ലാസ്റ്റിക്കും മറ്റ് വേസ്റ്റ് വസ്തുക്കളും അവനവൻ തന്നെ സംസ്കരിക്കുക, അല്ലെങ്കിൽ അത് പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കരുത് എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഈ എൻ.എസ്.എസ് യൂണിറ്റ് നേതൃത്വത്തിൽ ഞങ്ങൾ സന്ദേശം നൽകുന്നത്. പ്രത്യേകിച്ചും ടീച്ചർ എഡ്യൂക്കേഷൻ പോലെയുള്ള സ്ഥാപനങ്ങൾ കൊടുക്കുന്ന ഒരു വലിയൊരു സന്ദേശം സമൂഹത്തിന് മാതൃകയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അങ്ങനെ ഒരു സംരംഭത്തിന് ഞങ്ങൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും.